20 ലക്ഷം രൂപ ലഭിക്കും. അതിന്റെ വിശദാംശങ്ങളും ഈ നോട്ടിൽ നിങ്ങളുടെ കൈവശം തരുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത ഹോമേജാണ്. മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങ് മേളയുടെ ഭാഗമായി ഡിസംബർ 14-ന് വൈകിട്ട് 6 മണിക്ക് നിള തിയേറ്ററിൽ സംഘടിപ്പിക്കും. നമ്മെ വിട്ടുപിരിഞ്ഞ പ്രമുഖ വ്യക്തികളെ ആദരിക്കും. അവരുടെ സ്മരണാഞ്ജലിയെല്ലാം അവിടെ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി വിശദാംശങ്ങൾ ഇതിലുണ്ട്. ഡിജിറ്റൽ ആൻഡ് എക്സിബിഷൻ മറ്റൊരു പ്രത്യേകതയാണ്. 29-ാമത് IFFKയുടെ ഭാഗമായി 50 ലോക ചലച്ചിത്രാചാര്യർക്ക് ആദരവർപ്പിക്കുന്ന ഡിജിറ്റൽ ആൻഡ് എക്സിബിഷൻ സംഘടിപ്പിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, മുതിർന്ന നടിമാർക്ക് ആദരം നൽകുന്ന ഒരു പരിപാടി ഈ വർഷം പ്രത്യേകമായി സംഘടിപ്പിക്കുക. മലയാള സിനിമാ രംഗത്ത് 80-കൾ വരെ തിളങ്ങിയ മുതിർന്ന നടിമാരെയാണ് ആദരിക്കുന്നത്. ഡിസംബർ 15 ഞായറാഴ്ച വൈകിട്ട് 6:30-ന് മാനവീയം വീഥിയിലാണ് ചടങ്ങ് നടക്കുന്നത്. KR Vijaya, TR Omana, Vidhubala അടക്കം ഏതാണ്ട് 25ഓളം ഈ രംഗത്തെ പ്രമുഖരായ നടിമാരെയാണ് ആദരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും പേര് ഈ നോട്ടിൽ നൽകുന്നുണ്ട്. ഈ വർഷം മറ്റൊരു പ്രത്യേകത സ്മൃതി ദീപ പ്രയാണമാണ്. അനശ്വര ചലച്ചിത്ര പ്രതിഭകളായ JC Daniel, PK Rosy, Sathyan, Prem Nazir, Neyyattinkara Komalam എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്ന് ഏതാണ്ട് രാവിലെ തന്നെ ദീപശിഖാ പ്രയാണം ആരംഭിക്കും. വൈകിട്ട് 6:30-ന് മാനവീയം വീഥിയിൽ പി ഭാസ്കരൻ പ്രതിമയ്ക്ക് മുന്നിൽ ഈ പരിപാടിയുടെ ഭാഗമായി ദീപം തെളിയിച്ചുകൊണ്ട് ഈ വർഷത്തെ IFFK ആരംഭിക്കും.
അനുബന്ധ പരിപാടികളായി open forum, in conversation, meet the director, Aravindan സ്മാരക പ്രഭാഷണം, പാനൽ ഡിസ്കഷൻ എന്നിവ ഉണ്ടാകും. ഇതുകൂടാതെ മാനവീയം വീഥിയിൽ ഡിസംബർ 14 മുതൽ 19 വരെ മറ്റൊരു പ്രത്യേകത എന്ന നിലയിൽ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അനിത ഷെയ്ഖ്, ദിവ്യ നായർ, പുഷ്പവതി, പ്രാർത്ഥന, അതുപോലെ തന്നെ fungus band, ONV choir അടങ്ങുന്ന കേരളത്തിലെ പ്രമുഖ ടീമുകളുടെ സംഗീത പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. 20-ന് നിശാഗന്ധിയിൽ സമാപന ചടങ്ങിന് മുന്നോടിയായി രാജേഷ് ചേർത്തലയുടെ പരിപാടി സംഘടിപ്പിക്കും. ഉദ്ഘാടന ദിവസം 13-ാം തീയതി കലാമണ്ഡലം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി അവതരിപ്പിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിലും സമാപന ചടങ്ങിലും സംബന്ധിക്കും. ഇതാണ് നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ളത്. കണ്ണാടി വന്നപ്പോഴാണ് ശരിയായി.